അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം അനുമോളും അനീഷും വീണ്ടും സംസാരിക്കുകയാണ്. നേരത്തെ അനീഷ് ദേഷ്യം പിടിച്ച് പുറത്തു പോയതായിരുന്നു. പിന്നീട് അനുമോൾ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും അനീഷിന്റെ അടുത്തേക്ക് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അനീഷേട്ട ഒന്ന് മൈജി കോർണറിന്റെ അവിടം വരെ ഒന്ന് വരൂ, എനിക്കിച്ചിരി സംസാരിക്കാനുണ്ട് എന്ന് അനുമോൾ അനീഷിനോട് പറയുന്നു. പക്ഷേ അനീഷ് ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല. വേണ്ട, ഞാൻ വരുന്നില്ല, എനിക്ക് സംസാരിക്കാനില്ല, എനിക്ക് സംസാരിക്കേണ്ട, ഞാൻ വരില്ല എന്നുള്ള രീതിയിൽ അനീഷ് തിരിച്ച് പറയുകയാണ്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടനൊന്നും സംസാരിക്കണമെന്നില്ല, ഞാൻ പറയുന്നത് ഒന്ന് കേട്ടിരുന്നാൽ മാത്രം മതി എന്നുള്ള രീതിയിൽ അനുമോൾ വീണ്ടും പറയുന്നു. അനുമോൾ ഒന്നും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ അനീഷ് ഒട്ടും തന്നെ അത് കേൾക്കാൻ, അത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അനുമോൾ അനീഷിന്റെ അടുത്ത് തൊട്ടടുത്ത് വന്നിരുന്ന് വീണ്ടും സംസാരിക്കുന്നുണ്ട്. അനീഷ് കൊച്ചു കുട്ടികളെ പോലെയാണ് കേട്ടോ ഇവിടെ പെരുമാറുന്നത്. അനീഷിന്റെ മെച്യൂരിറ്റി വരെ ഇപ്പോൾ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇത് വളരെ ചീപ്പായിട്ടുള്ളൊരു സ്ട്രാറ്റജി തന്നെയാണ് അനീഷ് എടുത്തിരിക്കുന്നത്. ഒരിക്കലും തന്നെ ഇങ്ങനെ പെരുമാറേണ്ട ആവശ്യമില്ല. അനുമോളുടെ അടുത്ത് നിന്ന് ദേഷ്യം പിടിച്ച് പുറത്തു പോകേണ്ട ആവശ്യവുമില്ല. എന്നാലും എന്നിരുന്നാൽ പോലും അനുമോൾ ഇപ്പോൾ വീണ്ടും അനീഷുമായിട്ട് സംസാരിക്കാൻ വന്നിരിക്കുകയാണ്.